സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാര് പറപ്പു കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം. സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി. മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി. ആമസോൺ വീര, ആമസോൺ വീര, നിന്നുടെ മാറു തുളഞ്ഞതിൽ കാടുകരഞ്ഞു. ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുയരനെ അമ്മ കരഞ്ഞു. ആർട്ടിക്കിൽ പനിമലയുരുകി കടലു നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു. ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോരു നടന്നു. പാലസ്തൈൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി. ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൽ മണം പരന്നു. മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെട്ടതായി ഭൂമി കരഞ്ഞു. കൊല്ലാഗ്നി പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു. ആസിഫൈ നരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഐലം കുർദിയെ ഓർമ്മയുണ്ടോ മക്കളെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുത്തിട്ടേ ഐലൻ കുർദി എന്ന് അടിച്ചു കൊടുത്തോക്ക്. ഒരു കൊച്ചുമകൻ, ഒരു കൊച്ചുമോൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനാണ് ഐലൻ കുർദി. നിങ്ങളെ പോലെ എന്റെ പ്രിയപ്പെട്ട ഒരു അനിയനായിരുന്നു അവൻ. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഐലൻ കുർദി ആരാണെന്ന് പഠിച്ചിരിക്കണം മക്കളെ നിങ്ങൾ. ലാവിടെയാ ലാവിടെ ഡാൻസ് കളിപ്പിക്കാനാ? പോലീസുകാരുള്ളപ്പോ ലാവിടെ പോവാല്ലേ? പച്ചർച്ചയിലെ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയാ നിന്നെ തപ്പിയ പോലും കിട്ടൂല.
മഷിട്ട് നോക്കിയാ പോലും തിരക്ക് പിടിക്കരുത്. ഈ തിക്കും തിരക്ക് കാണിക്കരുത്, ഇത് കാണിക്കരുത്, ഇത് കാണിക്കരുത്. വളരെ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളുള്ളൂ. ഈ തിക്കും തിരക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഞാൻ സ്റ്റേജിൽ ഒറ്റയ്ക്കാ നിൽക്കണേ, എനിക്കൊരു കുഴപ്പം വരില്ല. നിങ്ങളാണ് കൂട്ടത്തോടെ നിൽക്കുന്നത്, പരിക്ക് പറ്റും. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുള്ളത്തെ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ആ മച്ചാനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. അടിച്ച പിടിച്ച ഹേമന്ത.
La vista, Esperanza, la vida. Shabba dabba dabba jampo lampo, shampagini manat rampo rampo. തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ, തിരുമനസറിഞ്ഞൊരു ഗാംഗോ ഗാംഗോ. വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ, ഡൽഹി പണിയൊരുക്കിയ ബാങ്കോ ബാങ്കോ. കുടിച്ചെടുത്തവരാകമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് ഭാരം. കടലിളകണ രാത്താളം, മലയിളകണ വൈതാളം, ചിരിനുരയണ തിരുകാലം, കുറി വലഞ്ഞത് പല.